തടവുകാരുടെ വിവരങ്ങൾ കൈമാറി ഇന്ത്യയും പാകിസ്ഥാനും. ഇരുന്നൂറ്റി അൻപത്തിയേഴ് ഇന്ത്യക്കാരാണ് പാകിസ്ഥാന്റെ കസ്റ്റഡിയിലുള്ളത്. ഇതിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ മത്സ്യത്തൊഴിലാളികളാണ്. നാനൂറ്റി ഇരുപത്തിനാല് പാകിസ്ഥാൻ പൗരന്മാർ ഇന്ത്യയുടെ കസ്റ്റഡിയിലുണ്ട്. രണ്ടായിരത്തി എട്ടിലെ കരാർ പ്രകാരമാണ് തടവുകാരുടെ വിവരങ്ങൾ കൈമാറിയത്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, വിവരങ്ങൾ.
ഉന്മേഷ്, രണ്ടായിരത്തി എട്ടിലെ കരാർ പ്രകാരമാണ് തടവുകാരുടെ വിവരങ്ങൾ ഇരു രാജ്യങ്ങളും പരസ്പരം പങ്കുവച്ചിരിക്കുന്നത്. ആ കണക്കുകൾ പ്രകാരം ഇരുന്നൂറ്റി അൻപത്തിയേഴ് ഇന്ത്യക്കാരാണ് പാകിസ്ഥാന്റെ കസ്റ്റഡിയിലുള്ളത്. ഇതിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ മത്സ്യത്തൊഴിലാളികളാണ്. ഇന്ത്യയുടെ കണക്ക് പരിശോധിക്കുമ്പോൾ നാനൂറ്റി ഇരുപത്തിനാല് പാകിസ്ഥാൻ പാകിസ്ഥാനികളാണ് ഇന്ത്യൻ കസ്റ്റഡിയിലുള്ളത്. ഇതിൽ മുപ്പത്തിമൂന്ന് പേർ പാകിസ്ഥാനിലെ മത്സ്യത്തൊഴിലാളികളാണ്. അങ്ങനെ ഈ പരസ്പരമാണ് ഈ കണക്കുകൾ പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഇവരെ ഉടൻ മോചിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ പാകിസ്ഥാൻ സ്വീകരിക്കണമെന്നൊരാവശ്യം കൂടി ഇന്ത്യ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഈ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടുന്ന ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷ അക്കാര്യങ്ങളിൽ ഉറപ്പാക്കണം, സുരക്ഷ ഉറപ്പാക്കണം എന്നത് എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ കൂടി ഇത് ഇതോടൊപ്പം തന്നെ ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഉടൻ തന്നെ ഇവരെ തിരിച്ചയക്കണം എന്നൊരാവശ്യമാണ് ഇന്ത്യ ഇതിലൂടെ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഉന്മേഷ്.
ശരി, ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.